നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച T twenty I ക്രിക്കറ്റർക്കുള്ള പുരസ്കാരം I C C പ്രഖ്യാപിച്ചു. I C C Men's T Twenty I Cricketer of the Year പുരസ്കാരം ഇന്ത്യൻ സൂപ്പർ താരം Arshdeep സിംഗിനാണ് ലഭിച്ചിരിക്കുന്നത്. പോയ വർഷം അദ്ദേഹം മിന്നും പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ആകെ പതിനെട്ട് അന്താരാഷ്ട്ര മത്സരങ്ങൾ കഴിഞ്ഞ വർഷം T twenty ഐയിൽ അദ്ദേഹം കളിച്ചു. മുപ്പത്തിയാറ് വിക്കറ്റുകൾ നേടുകയുണ്ടായി. അങ്ങനെ പൊളിച്ചടുക്കിയ പ്രകടനം നടത്തിയ താരത്തെയാണ് ഇപ്പോൾ പോയ വർഷത്തെ മികച്ച T twenty I പ്ലെയറായിട്ട് I C C പ്രഖ്യാപിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സി വി ഒന്ന് നോക്കുക. T twenty ഐയിൽ വേൾഡ് കപ്പ് വിന്നറാണ്. കഴിഞ്ഞ വർഷം വേൾഡ് കപ്പ് നേടി. I C C T Twenty I Player of the Year twenty twenty four പുരസ്കാരം ഇതാ സ്വന്തമാക്കിയിരിക്കുന്നു. ഇന്ത്യക്ക് വേണ്ടി T ട്വന്റിയിൽ ഏറ്റവും അധികം വിക്കറ്റ് എടുത്ത താരം, തൊണ്ണൂറ്റിയേഴ് വിക്കറ്റുകളായിരിക്കുന്നു അദ്ദേഹത്തിന്റെ പേരിൽ. പിന്നെ leading wicket taker for India in twenty twenty two T Twenty I World Cup and leading wicket taker for India in twenty twenty four T Twenty I World Cup. അങ്ങനെ തുടർച്ചയായ രണ്ട് T twenty I world കപ്പുകളിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും അധികം വിക്കറ്റ് എടുത്ത താരം. അങ്ങനെ സൂപ്പർ സൂപ്പർവായിട്ടുള്ളൊരു T twenty I കരിയറാണ് അർഷ്ദീപിനുള്ളത്. എന്തായാലും പോയ വർഷത്തെ മികച്ച T twenty I താരത്തിനുള്ള പുരസ്കാരം അദ്ദേഹം സ്വന്തമാക്കുന്നു. ഇപ്പം കഴിഞ്ഞ അതിനു മുമ്പുള്ള വർഷങ്ങളിലും ഈ പുരസ്കാരം ഇന്ത്യൻ താരങ്ങൾ തന്നെയാണ് നേടിയിരുന്നത് എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മികച്ച I C C T Twenty I Player of the Year നേടിയത് സൂര്യകുമാർ യാദവായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മികച്ച I C C T Twenty I Player of the Year വാങ്ങിയതും Suryakumar Yadav ആയിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇന്ത്യൻ താരം Arshdeep Singh സ്വന്തമാക്കും. So dominance of Indian players ആണ് ഈ ഒരു T twenty ഐയിൽ നമ്മൾ കാണുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.